ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
ഷുഹൈബ്, കൃപേഷ്, ശരത് ലാൽ എന്നിവരുടെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റി. യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തസാക്ഷികളായ ഷുഹൈബ്, കൃപേഷ്, ശരത് ലാൽ എന്നിവരുടെ അനുസ്മരണം പാർമേൽപ്പടി സെന്ററിൽ വെച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശിവൻ വീട്ടിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലത്തും സി പി എം കൊലപാതക രാഷ്ട്രീയത്തിന്, അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കൊലപാതക രാഷ്ട്രീയങ്ങൾക്ക് കൊട്ടേഷൻ നൽകിക്കൊണ്ടുള്ള കേരളത്തിലാകമാനം ക്രമസമാധാനം നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും അല്ലെങ്കിൽ അവരുടെ പിൻതലമുറക്കാരായ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മട്ടന്നൂരിലെ ഷുഹൈബ് സാമൂഹ്യ പ്രവർത്തന മേഖലകളിൽ സമാധാനപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിപ്പോരുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ നല്ല സംഘാടകനായിരുന്നു. ആ ഷുഹൈബിനെയാണ് ഒരു കൂട്ടം സി പി എമ്മിന്റെ കാബാലികരായ ആളുകൾ അക്രമത്തിന് ഇടവരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ദാരുണമായ രീതിയിൽ അദ്ദേഹത്തിന് അന്ത്യം കുറിച്ചത്. അതുപോലെ തന്നെ കാസർഗോഡുള്ള കല്യാട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് കലാരംഗത്തും അതുപോലെ തന്നെ പൊതു പ്രവർത്തന മേഖലകളിലുമെല്ലാം, സാമൂഹ്യ മേഖലകളിലെല്ലാം സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് നേതാക്കളായിരുന്നു ശരത് ലാലും കൃപേഷും. ആ ശരത് ലാലും കൃപേഷും അതുപോലെ തന്നെ മട്ടന്നൂരിലെ ഷുഹൈബും, എന്തിനേറെ പറയുന്നു, ചാവക്കാട് നമ്മുടെ പുന്നയിലെ നൌഷാദ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ധീരരായ നേതാക്കളെയാണ് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിന് അവർ നേതൃത്വം കൊടുത്തുകൊണ്ട് അകാരണമായി നമ്മുടെ യുവ സുഹൃത്തുക്കളെ അവർ വകവരുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, എന്നും എക്കാലവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. എന്നിട്ടോ ആ അക്രമികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നടപടികളുമായിട്ടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. ജയിലറകൾക്ക് പോലും അവർക്ക് എല്ലാ തലത്തിലും അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ അക്രമികൾക്ക് അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് എല്ലാ തലത്തിലും നല്ല അവസരങ്ങൾ നൽകുന്നു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് യു അബ്ദുൾ റഹ്മാൻ അധ്യക്ഷനായിരുന്നു.
മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധീര രക്തസാക്ഷികളായുള്ള ഷുഹൈബ്, ശരത് ലാൽ എന്നിവരുടെ രക്തസാക്ഷി അനുസ്മരണമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, മട്ടന്നൂരിൽ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും അതേപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ള ഷുഹൈബിനെ അവിടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നു അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് മട്ടന്നൂരിലെ കാബാലികരായിട്ടുള്ള സി പി എം കൊലയാളികൾ ഷുഹൈബിനെ ഏകദേശം അമ്പതോളം വെട്ടുകൾ വെട്ടിക്കൊണ്ട് കാലിന്റെ പത്തിയടക്കം വെട്ടിമാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആ കൊലയാളികൾക്ക് വേണ്ടി കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ആ കൊലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടി സി പി എം സർക്കാർ ഇപ്പോഴും നിലകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പെരിയയിലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും അതേപോലെ തന്നെ കലാകാരന്മാരായിട്ടുള്ള രണ്ട് ശരത്ലാൽ, കൃപേഷിനെ പോലെയുള്ള രണ്ട് ചെറുപ്പക്കാരെ, പത്ത് ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള അവിടെ അവിടുത്തെ നാടിന് വേണ്ടിയിട്ട് പൊതുപ്രവർത്തനം അതുപോലെ തന്നെ ജനനന്മയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരായിട്ടുള്ള കൃപേഷിനെയും ശരത്ലാലിനെയും ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ കാബാലികരായിട്ടുള്ള നേതാക്കള് അവരെ വെട്ടിനുറുക്കുകയാണ് ഉണ്ടായത്. ആ ഈ പറഞ്ഞ പോലെ അവർക്ക് കേരളത്തിലെ ഖജനാവിലത്തെ പൈസ കോടിക്കണക്കിന് രൂപയുടെ പൈസ എടുത്തുകൊണ്ട് അവർക്ക് ജാമ്യത്തിനും അവരെ നിരപരാധികളാക്കാനും വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടത്തിന് കോടിക്കണക്കിന് രൂപയാണ് ഈ നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ജാമ്യം നൽകാനും മറ്റും ഈ കൊലയാളികളെ സംരക്ഷിക്കാനും ഈ സി പി എം ഗവൺമെന്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷുഹൈബിന്റെ ഒരു വാക്ക് കടമെടുത്ത് പറയുകയാണെങ്കിൽ പേടിച്ചാൽ ജീവിതം മുഴുവൻ പേടിക്കേണ്ടി വരും. ആ വാക്ക് നമ്മൾ ശിരസ വഹിച്ചുകൊണ്ട് പറയാണ്, ഭയമില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് പ്രവർത്തിച്ച ധീര രക്ത രക്തസാക്ഷികളായുള്ള ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഷുഹൈബിന്റെയും ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ ധീര രക്തസാക്ഷികൾക്കുള്ള പ്രണാമം. ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്തിയുള്ള പ്രിയപ്പെട്ട ശിവേട്ട ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
കോൺഗ്രസ് മണ്ഡലം president T C Vinod, Biju Thadathivila, Rahul R, E K Manoj, Sajeev V P, Vivek, Manoj P, Saseendran, Prashanth തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ സി പി എമ്മിന്റെ കാബാലികൾ ചേർന്ന് അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺ യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനും ശക്തിപ്പെടുന്നു, അത് സുഹൈബിലൂടെയാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ആ നാടിന്റെ അത്താണിയായിരുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ കൊന്നൊടുക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഷുഹൈബിന്റെ വാക്കുകൾ നേരത്തെ അബ്ദുറഹ്മാനോട് പറഞ്ഞു. നമുക്ക് ഭയമില്ലാതെ മുന്നോട്ട് പോകണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയന്റെയും പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിലല്ലാതെ കഴിയുകയില്ല എന്ന് നമ്മ അവർ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരായ ശരത് ലാലും കൃപേഷും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫെബ്രുവരി മാസം ഇരുപത്തിമൂന്നാം തീയതി കാസർഗോഡ് ജില്ലയിലെ പെരിയ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ആ ഗ്രാമത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും കലാകായിക പ്രവർത്തനങ്ങൾക്കും ആ നാട്ടിലെ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ ഭാവിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടി അടിത്തറ പ്രഖ്യ- അടിത്തറ ഏറ്റവും നന്നായി പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സും പത്തൊൻപത് വയസ്സും മാത്രം പ്രായമുണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാരെ, കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇവിടെ നേരത്തെ ഉദ്ഘാടക പ്രസംഗത്തിനും മറ്റുള്ളവർ സംസാരിച്ചതുപോലെ തന്നെ ആ പ്രതികളെ മുഴുവൻ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് വരെ ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ആ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ രക്ഷിതാക്കൾ പോലും ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരായിക്കൊണ്ട് ആ ഈ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്നും ചെലവാക്കിക്കൊണ്ട് ഈ ഗവൺമെന്റ് ഏഹ്, അവരുടെ കാബാലികൾക്ക് വേണ്ടി ഒത്താശ പാടുന്ന ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ രക്തസാക്ഷികളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല. നാളെകളിൽ ഇങ്ങനെ ഒരു രക്തസാക്ഷികൾ കേരളത്തിലുണ്ടാവാൻ പാടില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനും കേരള വിദ്യാർത്ഥി യൂണിയനും വേണ്ടി പ്രവർത്തിച്ചതിനു വേണ്ടി ഒരാളും ഇവിടെ രക്തസാക്ഷിയാവാൻ പാടില്ല.
C C V news, Kondazhy.